ഹായ് ഫ്രണ്ട്സ്, നമുക്ക് വിശേഷ അവസരങ്ങളിൽ ട്രൈ ചെയ്യാനുള്ള ഒരു മീൻ കറിയുടെ റെസിപ്പി നോക്കാം. ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലോട്ട് ഉലുവായും കടുകും പൊട്ടാനിട്ടിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, പത്ത് പന്ത്രണ്ട് ഉള്ളി അരിഞ്ഞത്, ചെറിയുള്ളി അരിഞ്ഞത്, അതുപോലെ വെളുത്തുള്ളി ഒരു തുടം, കുറച്ച് കറിവേപ്പ്, ഇത്രയിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അതൊന്ന് നന്നായി വഴന്നൊന്ന് ബ്രൗൺ നിറമൊക്കെ ആയി വന്നു കഴിയുമ്പോൾ നമുക്കതിലോട്ട് സ്പെഷ്യലായിട്ട് ചേർത്ത് കൊടുക്കുന്ന രണ്ട് പഴുത്ത തക്കാളി മിക്സിയിൽ അടിച്ചതാണ്. ഇത് ചേർക്കുമ്പോൾ നമ്മുടെ കറിക്ക് നല്ലൊരു കൊഴുപ്പും നല്ലൊരു രുചിയും ഉണ്ടാകും. കുടംപുളി മാത്രം ചേർക്കുമ്പോൾ ഉള്ള ആ ഒരു പുളിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറച്ചൊരു മൈൽഡായിട്ടുള്ളൊരു പുളിയാണ് ഇത് ചേർക്കുമ്പോൾ നമുക്ക് കിട്ടുക. അതിനുശേഷം നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അത് നമുക്ക് സാദാ ചില്ലി പൗഡറും കാശ്മീരി ചില്ലി പൗഡറുമായിട്ട് എടുക്കാം. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്ത് ചേർക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് അത് കരിഞ്ഞു പോകാതിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലോട്ട് രണ്ട് വലിയ ചുള കുടംപുളി വെള്ളത്തിലിട്ടത് നലിയിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് എല്ലാം കൂടെ ഒന്ന് തിളച്ച് പുളിയെല്ലാം ഈ വെള്ളത്തിലോട്ട് ഇറങ്ങട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നന്നായി തിളച്ച് വന്ന് കഴിയുമ്പോൾ നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. നല്ല ദശക്കട്ടിയുള്ള മീൻ കഷ്ണങ്ങൾ എടുക്കാൻ ശ്രദ്ധിക്കുക. ഏകദേശം ഒരു കിലോയൊക്കെ വരുന്ന മീൻ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് വെന്ത് വരട്ടെ. ചോറെല്ലാം വെന്ത് കുറുകി നന്നായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വേണമെങ്കിൽ കുറച്ച് കടുക് വറുത്തിടാം, കുറച്ച് കറിവേപ്പില എല്ലാം കൂടെ ഇടാം. അധികം എരിവിൻ്റെ കുത്തലില്ലാതെ നല്ല കൊഴുപ്പുള്ളൊരു മീൻ കറി നമുക്ക് തയ്യാറാക്കാം. ചോറിൻ്റെ കൂടെയും കപ്പയുടെ കൂടെയൊക്കെ ഏറ്റവും ബെസ്റ്റാണ്.